Hi, hello, welcome back to Sathmika clothing store. ഇന്ന് ഞാൻ വന്നേക്കുന്നത് പുതിയൊരു അപ്ഡേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് കിഡ്സിൻ്റെ സ്കേർട്ട് ആൻഡ് ടോപ്പ് അല്ലെങ്കിൽ ഫ്രോക്ക് ടൈപ്പ്, പിന്നെ നൂലുകെട്ട്, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന കേരള ട്രഡീഷണൽ ഡ്രസ്സായ കിഡ്സിനും പിന്നെ ധാവണി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അതെല്ലാത്തിൻ്റെയും prebooking സ്റ്റാർട്ട് ചെയ്തേക്കുന്ന കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന മോഡൽസ് ഇപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ സൈസിൽ, അതിപ്പോൾ കുട്ടി ഏത് സൈസിലുള്ളതായിക്കോട്ടെ, ആ കുട്ടിയുടെ സൈസിൽ കളർ പാറ്റേൺ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് 6 or 7 working days കഴിയുമ്പോൾ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. കളർ പാറ്റേണും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലും എല്ലാം കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്താണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മോഡൽ സജഷൻ ഉണ്ടെങ്കിൽ അത് നമ്മളോട് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടുള്ള prebooking സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻസ് കിട്ടുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടാണ് നമ്മൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് അതിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks. അപ്പോൾ thanks for watching. Tata.